ആള് വരുന്നു. ദേ, ഇതോണ്ടേ.
Happy birthday.
ഉം. അയ്യോ, എന്ത് നമ്മൾ എനിക്ക് വയ്യ ഷായിച്ചേട്ടാ.
ആ
അയ്യോ, thank you thank you thank you, ഒരുപാട് സന്തോഷം ഷായിച്ചേട്ടാ.
ഒരുപാട് വർഷം ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ബർത്ത്ഡേ ആഘോഷിക്കണം, അടിപൊളിയാവണം.
നേരിട്ട് നേരിട്ട്
നേരിട്ട് വരും. അടുത്തത് നമ്മൾ നേരിട്ട്.
നേരിട്ട്. അയ്യോ
ആം, എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് ഹൗസ് വാമിങ്ങിന് എന്റെ ആങ്ങളെയായിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ ഇവിടുത്തെ കാര്യം നോക്കിക്കോളാന്ന്.
ആ ഉറപ്പായിട്ടും.
സെറ്റല്ലേ?
എടി, ആരാ അത്? ആരാടി വരുന്നത് നമ്മുടെ ചോർത്തർ ലൈവിൽ? ആരാ വരുന്നത് ചോദിച്ചു. ഇപ്പോഴും പറഞ്ഞില്ല.
ഞാനാ
ഞാൻ ഇന്ന് കിഞ്ചാതെ ഇനി ചോദിച്ചു, എന്നിട്ടും പറഞ്ഞില്ല. ലൈവിൽ കാണാമെന്ന് പറഞ്ഞു. ഷായിച്ചേട്ടാന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
വെ- വെപ്രാളം കണ്ടോ?
അടിപൊളി അടിപൊളി.
ഏ,
കണ്ണുകളി വന്നോ? ഇതാ ഞാൻ പറഞ്ഞ, ഞങ്ങ ഞങ്ങള് ആങ്ങളെയും പെങ്ങളും കൂടെ ഒപ്പിച്ച സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് ഈ ദിവസം.
അയ്യോ എന്റെ ദൈവമേ,
നോക്ക് നോക്ക്, എന്താ
കണ്ടോ ഷായിച്ചേട്ടൻ, എനിക്ക് വയ്യ.
ഒരാളും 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 കൂടി ഉണ്ട്. ഒരാളും കൂടി ഉണ്ട്, ലക്ഷ്മി ഉണ്ട്.
ചേ- ചേച്ചിക്കുട്ടിയുണ്ട്.
എന്ത് എന്തി
വീട്ടിലെ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണുള്ളൂ.
ആ പൊക്കോണ്ടിരിക്ക.
വീട്ടിലോട്ട് പോണോ?
ചേച്ചി ചേച്ചിയെ ജോയിൻ ചെയ്യിക്കണം.
അടിപൊളി.
പിന്നെ എന്താ പറയാ, കണ്ടോ എന്റെ ആങ്ങളെ
അടിപൊളി അടിപൊളി.
കണ്ടു കണ്ടു കണ്ടു.
കണ്ടോ? പിന്നെ ഷാജിട്ട് കഴിച്ചോ?
ഇല്ല, കഴിച്ചിട്ടില്ല. ഞാനിത് കയറിയിട്ട് പിന്നെ പതിയെ കഴിക്കാന്ന് ഓർത്താ.
ഉം പിന്നെ ഇത് എവിടെ ട്രാവലിങ്ങാ?
ഓ അത് ശരി, അത് ശരി. ട്രാവലിംഗ് ആണോ?
ആ, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ അത് ശരി, അത് ശരി.
ചേച്ചിക്കുട്ടി ലൈവിൽ കയറണം, വരുവോ?
അവിടെ ചെ- അവിടെ ചെല്ലുമ്പോ കൊടുക്കാം. കടുകുമണി.
നിന്നെ വിളിക്കുന്നോ? അതല്ല, ആ അവളുടെ പേരൊക്കെ മറക്കാതിരുന്നിട്ട് ഷാജി അങ്കിളിന്റെ പൊന്നുമോക്ക് അങ്കിളിന്റെ ഹൃദയം നിറഞ്ഞ, അല്ല എന്നെ എന്താ വഴിക്കുന്ന കിട്ടിയതാണോ?
ആ
ആഹാ,
അത് അത് ഞങ്ങള് വേറെ തരാം. അല്ല കണ്ണാ,
ആ അത് ശരി.
വേറെ കൊടുക്കാം.
വേറെ എവിടെ?
ആരൊക്കെ ആരൊക്കെയോ മെസ്സേജുകളൊക്കെ ഇടുന്നുണ്ട്.
കൊണ്ടുവന്ന് ഷായിച്ചേട്ടനെയാ, ഷായിച്ചേട്ടനെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സായിച്ചേട്ടനെയാ, സായിച്ചേട്ടനെയാ.
കാരണം ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്തോണ്ടിരുന്നു ഷായിച്ചേട്ടൻ വരാൻ വേണ്ടി. അപ്പോ വീട്ടിൽ നിന്ന് നമുക്ക് ഒന്നിച്ച് ജോയിൻ ചെയ്യാം സമാധാനത്തിൽ.
ഓക്കെ, അപ്പൊ അടിപൊളി നടക്കട്ടെ.
ഒരുപാട് സന്തോഷം.
Happy birthday.
ഷായിച്ചേട്ടാ, ഈ മനുഷ്യനെ ഒന്ന് ഞെട്ടിക്കണം എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ആ thank you thank you thank you.
ഒരുപാട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇനി നേരെ വീട്ടില് നമ്മുടെ ഹൗസ് വാമിങ്ങിന് സെറ്റ്.
ശരി, തകർക്കും തകർക്കും.
Okay, thank you thank you.
Thank you thank you.
അടിപൊളി.
എങ്ങനുണ്ട്? ഷായിച്ചേട്ടനാണ് നമ്മുടെ ലൈവിൽ വന്നിരുന്നത് കണ്ടോ?
ഉം.
ഉം അപ്പൊ എന്താ പറയാ ഷായിച്ചേട്ടാ,
ഓക്കെ,
ഞാടാ.
ദേ എല്ലാരും കണ്ടല്ലോ നമ്മുടെ ഷായിച്ചേട്ടൻ.
അപ്പൊ ഇത് പടമല്ല, ഇത് ഫോട്ടോ അല്ല, നമ്മുടെ എന്റെ സ്വന്തം കൂടപ്പിറപ്പ്. ഉം.
അത് തന്നെ അത് തന്നെ, ഞാൻ തന്നെ ഞാൻ തന്നെ. ഓക്കെ.
എന്റെ സ്വന്തം കൂ- അതെ, എന്റെ സ്വന്തം കൂടപ്പിറപ്പ്.
പടമെല്ലാം
കാരണം ഞാൻ എപ്പോഴും വിളി ഞാൻ എന്തോ കാര്യം സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ എന്നെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ ഷാജിച്ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഷാജിച്ചേട്ടനോട് പറഞ്ഞു, ഷാജിച്ചേട്ടാ ആഹ് എനിക്ക് ഇന്നണക്കൊക്കെയാണ് കാര്യങ്ങൾ എന്ന് ഞാനിങ്ങനെ എപ്പോഴും പറയായിരുന്നു. അപ്പൊ ഷാജിച്ചേട്ടൻ ഉടനെ പറയും, ആഹ് എനിക്ക് കൂടപ്പിറപ്പൊന്നും ഇല്ല എന്ന് പറയുമ്പോ ഷാജിച്ചേട്ടൻ പറഞ്ഞു, ഇനി മേലിൽ ആ വാക്ക് പറഞ്ഞേക്കരുത്, ആഹ് ഞാനുണ്ട് കൂടപ്പിറപ്പായിട്ട്. ആര് പറഞ്ഞു നിങ്ങക്ക് കൂടപ്പിറപ്പില്ലെന്ന്, ഞാനാണ് കൂടപ്പിറപ്പ് എന്നും പറഞ്ഞുകൊണ്ട് വന്ന ആളാണ് ഷായി ചേട്ടൻ. വിശപ്പില്ലേ നീ എന്നെ കൊല്ല.
ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേ കാരണം ഞങ്ങളങ്ങ് കഴിക്കാതിരിക്കുന്ന.
കഴിക്കാൻ കണ്ടോ കണ്ടോ.
ഈ മനുഷ്യനെ കിളി പോയി നിൽക്കുക ഷായി ചേട്ടാ, കിളി പോയി നിക്കുവാ.
അയ്യോ അയ്യോ, എന്താ പറയാ.
ആ, ചേച്ചിക്കുട്ടി കണ്ണേട്ടൻ
ആദ്യം വിശദമായിട്ട് പറ, ഞാൻ പറഞ്ഞതാ.
ആ ആ
രണ്ടുപേരും ഒന്നിച്ച് സംസാരിക്കില്ല. അപ്പൊ ചേച്ചി കഴിച്ചു.
കഴിച്ചു കഴിച്ചു ഞങ്ങൾ കഴിച്ചു ഞങ്ങൾ കഴിച്ചു.
ഞങ്ങള് എന്നാ കേക്ക് കേക്ക് കട്ട് ചെയ്തു, പുത്തൻ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു. ആ, പിന്നെന്താ പറയാ, ഏറ്റവും വലിയ സർപ്രൈസ് ആയിരുന്നു ഇന്ന് ചേച്ചിക്കുട്ടിയുടെയും ഷായി ചേട്ടന്റെയും വരവ്, നമ്മുടെ ലൈവിലെ വരവ്.
അതാണ് അതാണ് ഏറ്റവും വലിയ ഒരു കാര്യമായിരുന്നു. നമ്മളെ ഞെട്ടിച്ചുകൊണ്ടൊരു കാര്യമായിരുന്നു ഇത്.
ഇന്നലെ തൊട്ട് ഇന്നലെ തൊട്ട് എന്നോട് ചോദിക്കുന്ന ടുഗദർ ലൈവ് നമുക്കില്ലല്ലോ, ആരാണ് ഈ ടുഗദർ ലൈവിൽ ആരാണ്? ഞാൻ പറഞ്ഞു പറയൂല. ഇനി നമ്മൾ ലൈവിലിരിക്കുന്ന ആരാണ്? ഞാൻ പറഞ്ഞു പറയില്ല. പിന്നെ ഇത് ആരായിരിക്കും?
അല്ല, ഞാൻ ചോദിച്ചതാ.
അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു, എന്റെ കൂടപ്പുറപ്പാണ് വരുന്നത്. ഞാൻ ചേച്ചിയോട് മിഞ്ഞാന്നും പറഞ്ഞില്ലേ, പറഞ്ഞിട്ടില്ല, ആളുടെ കണ്ണ് വെളി വരുമെന്ന്. കിളി പോയിരിക്കുവാ. കണ്ണിന് ടെൻഷൻ അടിക്കുമ്പോഴേ ഒരുപാട് സന്തോഷം വരുമ്പോ കണ്ണൻ ഒച്ചത്തിൽ സംസാരിക്കും. അതീ സംസാ-
അതാണ് അതാണ് അതാണ്.
പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, ആം, ഏ, ഒരു പ്രാവശ്യം ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോ ഞാൻ ഷാജിച്ചേട്ടനോട് പറഞ്ഞു, ഷാജിച്ചേട്ടാ എനിക്ക് ആരുമില്ല, കൂടപ്പിറപ്പായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞു ചേച്ചിക്കുട്ടി. അപ്പോൾ ഈ മനുഷ്യൻ പറയാ, ഇനി മേലിൽ പറയരുത് കൂടപ്പിറപ്പില്ലെന്ന്, ഞാനുണ്ട് കൂടപ്പിറപ്പായിട്ടെന്ന് പറഞ്ഞത് ഈ കണ്ണാടിക്കാരൻ.
ഒരുപാട് സന്തോഷം. അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നോ ചോദിക്കാനും പറയാനോ ആളുണ്ട്. നോക്ക്, ഒത്ത നീളമുള്ള ഒരാളാ. നിങ്ങക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നീ ഇപ്പൊ എന്താടി എന്നെ കുത്തി പറയുന്നേ? ഏ നീ എന്താടി എന്നെ ഒരു കുത്തി പറച്ചിലേ? ഏ കണ്ടോ കണ്ടോ കണ്ടോ.
ചോദിക്ക അല്ല ഷാജിട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ
ഇപ്പൊ പറയണം, ഉണ്ടോ?
നീ
എന്തായാലും ഇതുപോലെ തന്നെ സന്തോഷമായിട്ടിരിക്കട്ടെ രണ്ടുപേരും, മൂന്ന് പേരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എപ്പോഴും.
ഒരുപാട് സന്തോഷം.
അപ്പൊ ചേച്ചിക്കുട്ടി, ഇതുവഴി ചെങ്ങന്നൂർ വഴി പോകുമ്പോ രണ്ടാളും ഒന്നും മിണ്ടണ്ട, നേരെ ചെറ ഇങ്ങോട്ട് പോരണം. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ദേ ഈ നിൽക്കുന്ന സാധനത്തിന്റെ കയ്യിലുണ്ട്, ഇങ്ങ് പോരണം.
ഷായിച്ചേട്ടനറിയാം. അതുകൊണ്ട് ഇതിലെ എവിടെയെങ്കിലും ഇതിലെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് വരിക കേട്ടോ.
നിങ്ങളെ വീട്ടിലേക്കായിട്ട് വരും.
ഇന്നെന്താ സ്പെഷ്യൽ എന്താ?
ഓക്കെ.
അല്ല ഇങ്ങ് പോര്, നമുക്ക് പിറന്നാൾ അടിച്ചു പൊളിക്കാതെ രണ്ടുപേരും കൂടെ പോര്. വാ, വണ്ടി ഉണ്ടല്ലോ, ഇങ്ങ് പോര്.
സ്പെഷ്യൽ മത്തി.
രണ്ടുപേരെ
ഷാജേട്ടാ, ഓ ആരത്?
ആ
അപ്പോ എന്തായാലും ഒരിക്കൽ നമുക്ക് നേരി കാണണം ചേച്ചിക്കുട്ടി.
ഓക്കെ
എന്റെ ചേട്ടനും ചേട്ടത്തിയമ്മയാണ്. അപ്പോ നമ്മുടെ വീട്ടിലെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇതുവഴി നിങ്ങൾ എപ്പോ പോയാലും സ്വന്തം വീടും വീട്ടുകാരും ഇവിടെ ഉണ്ടാവും. ഇങ്ങ് പോന്നേക്കണം കേട്ടോ,
മംഗളം ഭവന്തു.
കേട്ടോ ആങ്ങളെ. അപ്പൊ നമ്മള് കണ്ണടന്റെ പിറന്നാള് അടിച്ചു പൊളിച്ച് സെറ്റാക്കി.
Okay, happy birthday.
Okay, ആ thank you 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 thank you.
അതാ പോവാ Uncle പോവാ അതോ.
Tata മോളത്തെ. ഓക്കെ മോളെ.
അപ്പൊ നമ്മുടെ ഷാജേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഷാജേട്ടാ ഷാജേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
നമ്മളുടെ അപ്പൊ ഈ കൊച്ചു ലൈവിലേക്ക് വന്ന ഈ തിരക്കിനിടയിലും വന്ന ഷാജേട്ടന് ഞങ്ങളുടെ സന്തോഷ് സമ്മയുടെയും ഞങ്ങളുടെ സന്തോഷ് സമ്മ ഫാമിലിയുടെയും ലൈവിന്റെ എല്ലാവരുടെയും പേരിൽ ഒരായിരം സ്നേഹം. നന്ദി പറയില്ല, സഹോദരങ്ങളോട് നന്ദി പറയാൻ പാടില്ലല്ലോ.
അതുപോലെ തന്നെ ഇപ്പൊ ഈ ലൈവിൽ വന്നേക്കുന്ന എന്നെ ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്റെ ഹൃദയം നിറഞ്ഞ ഹായ്. ഞങ്ങൾ രണ്ടുപേരുടെയും ഞങ്ങൾ ആദ്യമായിട്ട്
Okay, എല്ലാരും
അതെ അതെ,
ഇങ്ങനെ ഒരു ലൈവിൽ വന്നത്,
കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ.
എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഷാജേട്ടന്റെ ആ മനസ്സ്. ചേച്ചിക്കുട്ടി അതിന് നിന്ന് തന്ന ആ ഒരു സപ്പോർട്ട്, അവരെല്ലാം ഇത് തന്നെ പറയുന്നത്.
ആദ്യമായിട്ടാ ഇങ്ങനെ ലൈവിൽ വന്നത്, അതുകൊണ്ട് അറിയാൻ പാടില്ലാത്ത ഇതൊന്നും.
ഏ എന്തോന്ന്
ആദ്യമായിട്ട് ഞങ്ങൾ ലൈവിൽ വന്നത്
ആദ്യമായിട്ട്. ആ ഓക്കെ, ആ ശരി ശരി.
ആ അതാണ്.
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം സി കേരളത്തിന്റെ ഒരു പരിപാടിക്ക് വേണ്ടി വന്നായിരുന്നു. പിന്നെ ഞങ്ങളായിട്ട് വന്നത് ആദ്യമായിട്ട് നിങ്ങളുടെ പരിപാടിക്കാണ്. ഈ
ആദ്യം? അയ്യോ thank you thank you thank you so much, thank you thank you
ആ ആ thank you thank you thank you
thank you ചേച്ചി, thank you thank you so much, thank you.
ഒരുപാട് സന്തോഷം aunty.
thank you.
അപ്പൊ ഇനി നമുക്ക് വേഗം നേരി കാണട്ടെ രണ്ടാളെയും കേട്ടോ.
Bye bye.
Bye bye,
Tata.
Okay,
thank you thank you, ഒരുപാട് സ്നേഹം.
Okay, സന്തോഷം.
thank you. ആ
അയ്യോ
രണ്ടുപേരെ
ചേച്ചിക്കുട്ടി വന്നു. കണ്ടോ എൻ്റെ ആങ്ങള വന്നാ കണ്ടോ?
നീ എന്നോട് എന്നോട് നേരത്തെ പറയാ ഞെക്കി കൊല്ലട്ടെ നിന്നെ.
കണ്ടാ എൻ്റെ ആങ്ങളെയും എൻ്റെ ചേച്ചിപ്പെണ്ണും വന്നു. ഞങ്ങൾ ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ സെറ്റാ. കണ്ട ഞെട്ടിയോ ഞെട്ടിയോ?
ഞെട്ടി ഞെട്ടി ഞെട്ടി. ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഷായിച്ചേട്ടൻ നമ്മുടെ ലൈവിലേക്ക് കയറി വരുമെന്നുള്ള.
സന്തോഷ് സന്തോഷ് സമ്മയുടെ ലൈവിൽ വരിക എന്ന് പറഞ്ഞാൽ അത് അതുപോലെ ഒരാളെ വരത്തുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടം, ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാള്.
ഉം, അടിപൊളി.
അപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം കണ്ണടന്റെ പിറന്നാളെന്ന് പറയുമ്പം ഞാൻ ഒരു കല്യാണമൊക്കെ പോലെ കാത്ത് കാത്ത് കാത്തിരുന്ന് നോക്കുന്നൊരു കാര്യമാണ് കണ്ണടന്റെ പിറന്നാള്. അപ്പൊ ഓരോ പ്രാവശ്യത്തെ ഓരോ പിറന്നാളിനും ഞാൻ ഓരോ പരിപാടികൾ ഒപ്പിക്കാറുണ്ട്. ഞങ്ങ ഞങ്ങള് ആങ്ങളെയും പെങ്ങളും കൂടെ ഒപ്പിച്ച സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് ഈ ദിവസം. നോക്ക് നോക്ക് എന്താ.
കണ്ടോ ഷായിച്ചേട്ടൻ?